ഗൂഗിൾപേ ഉപയോഗിച്ചാണ് mobile recharge ചെയ്യുന്നത്. പേടിഎമ്മും ഫോൺ പേയും അടങ്ങുന്ന മറ്റ് പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ കൺവീനിയൻസ് ഫീസ് ഈടാക്കുന്നത് കൊണ്ട് തന്നെ mobile recharge ചെയ്യുമ്പോൾ അധിക നിരക്ക് പിടിക്കാത്ത ഗൂഗിൾപേ ആണ് പലരും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇനി റീചാർജ് ചെയ്യുമ്പോൾ ഗൂഗിൾ പേയും ഉപഭോക്താക്കളിൽ നിന്ന് കൺവീനിയൻസ് ഫീസ് ഈടാക്കും. പ്ലാറ്റ്ഫോമുകളിലൂടെ മൊബൈൽ പ്രീപെയ്ഡ് പ്ലാനുകൾ റീചാർജ് ചെയ്യുന്നവരിൽ നിന്നാണ് ചെറിയൊരു ഫീസ് പിടിക്കുന്നത്. പ്രമുഖ ടിപ്സ്റ്റർ മുകുൾ ശർമ്മയാണ് എക്സിലൂടെ ഗൂഗിൾ പേയിലെ പുതിയ കൺവീനിയൻസ് ഫീസിനെ കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. 749 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാൻ ചെയ്തതോടെയാണ് അദ്ദേഹത്തിന് 3 രൂപ ഫീസ് ഈടാക്കിയത്. തുടർന്ന് മറ്റു ചില ഉപഭോക്താക്കളും അധിക തുക ഈടാക്കിയതായി പരാതിപ്പെട്ട് രംഗത്ത് വന്നു. എന്നാൽ 100 രൂപയ്ക്കും 200 രൂപയ്ക്കും ഇടയിലുള്ള മൊബൈൽ പ്ലാനുകൾക്ക് ഗൂഗിൾ പേ കൺവീനിയൻസ് ഫീസ് ഈടാക്കുന്നില്ല. 201 രൂപയ്ക്കും 300 രൂപയ്ക്കും ഇടയിലുള്ളതും 301 രൂപയ്ക്ക് മുകളിലുള്ളതുമായ പ്രീപെയ്ഡ് പ്ലാനുകൾ റീചാർജ് ചെയ്യുന്നവർക്ക് യഥാക്രമം 2 രൂപ മുതൽ 3 രൂപ വരെ കൺവീനിയൻസ് ഫീസ് അടയ്ക്കേണ്ടി വന്നേക്കാം. വൈദ്യുതി ബിൽ പേയ്മെന്റുകളും ഫാസ്ടാഗ് റീചാർജുകളും പോലുള്ള മറ്റ് ഇടപാടുകൾക്ക് അധിക നിരക്ക് ഈടാക്കാതെ പുതിയ കൺവീനിയൻസ് ഫീസ് മൊബൈൽ റീചാർജുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ നിലവിൽ ഗൂഗിൾ ഔദ്യോഗികമായി പുതിയ കൺവീനിയൻസ് ഫീസ് പ്രഖ്യാപിച്ചിട്ടില്ല. ടെക് ഭീമൻ ഗൂഗിൾ പേക്കുള്ള സേവന നിബന്ധനകൾ നവംബർ 10-ന് അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇതിൽ ഗൂഗിൾ ഫീസ് എന്ന പുതിയ പദം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് കമ്പനി മൊബൈൽ റീചാർജിനുള്ള അധിക നിരക്ക് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നാണ് സൂചന.